ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റ് ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നല്ല നിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് ഉന്മാദമായും വരുന്ന ലഹരി വിധേനയായാലും ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ ും പിന്നീട് സന്തത സഹചാരിയായും അധികം വൈകാതെ മാറ്റി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ

ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായിത്തീരുന്നു ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർ തിന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈകോർത്ത് നമ്മെ തന്നെ

നന്ദി നമസ്കാരം താങ്ക് യു ആൾ